മണി മുഖത്തൊരു പരിഭ്രമമുണ്ടോ?
എൻ്റെ മുഖത്തോ?
ആ,
എനിക്ക് ഈ പരിഭവമൊക്കെ പണ്ടായിരുന്നു സാർ, ഇപ്പില്ല.
ഒരു ചെറിയൊരു വിഷമത്തിൻ്റെ ഒരു ലാഞ്ചന മുഖത്തുണ്ടെന്ന്.
എനിക്ക് വിഷമമൊക്കെ കഴിഞ്ഞു പോയില്ലേ സാറേ, എത്രയോ നാൾക്ക് മുമ്പ് കഴിഞ്ഞു പോയി എൻ്റെ വിഷമം. ഇപ്പോഴാണ് വിഷമം. ഇപ്പം എനിക്ക് കയ്യിൽ പൈസയുണ്ട്, ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളുണ്ട്, സഞ്ചരിക്കാനുള്ള വണ്ടിയുണ്ട്, AC റൂമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെന്തിനാ പരിഭവം?
ഒരു വിഷമവും ഇപ്പോൾ മണി അലട്ടുന്നില്ല.
എന്തിനാ അത്? ഒരു വിഷമമില്ല.
എന്തിനാണെന്നുള്ള എൻ്റെ ചോദ്യമാണ്.
ആകെ വിഷമം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ ചേട്ടനും മരിച്ചു പോയ വിഷമം മാത്രമേ ഉള്ളൂ.
മണി ആഗ്രഹിച്ചെല്ലാം നേടിയോ ജീവിതത്തിൽ?
ഞാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ എനിക്ക് കിട്ടാവുന്നതെല്ലാം ദൈവത്തിൻ്റെ നാമത്തിൽ, എൻ്റെ പൊതുജനങ്ങളുടെ, എൻ്റെ പ്രേക്ഷകരുടെ നാമത്തിൽ എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ട്.
മണിക്കിപ്പോൾ ലഭിക്കുന്ന സൗഭാഗ്യം മുഴുവൻ മണി ആഗ്രഹിക്കാത്തതായിരുന്നു. അത് ആഗ്രഹിച്ചതാണ്,
ആഗ്രഹിക്കാത്തായിരുന്നു.
ആഗ്രഹിക്കാത്തായിരുന്നു.
അതെ,
ഒരുപക്ഷെ മലയാള സിനിമയിൽ ഇത്രയധികം വളർന്നൊരു നടനുണ്ടാവില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന വളർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് അഭിനയ രംഗത്തുള്ള വളർച്ച മാത്രമല്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞാൻ ആമുഖമായി പറഞ്ഞ പോലെ വലിയൊരു സാമ്രാജ്യം. സാമ്രാജ്യം ഉദ്ദേശിക്കുന്ന സമ്പത്തിൻ്റെ മാത്രമല്ല, അംഗീകാരത്തിൻ്റെ, ആസ്വാദനത്തിൻ്റെ, ജനങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ വലിയൊരു സാമ്രാജ്യമാണ് മണി തീർത്തത്.
എന്നെ കൊച്ചിൻ കലാഭവനിലേക്ക് ഞാൻ എത്തുന്നത് തന്നെ ഓട്ടർഷ ഞാൻ വേലായുധൻ എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പുണ്ട്. അത് ഒരു പക്ഷേ ചാലക്കുടിയിലിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന രാധയ്ക്കറിയാൻ പറ്റും.
രാധാ ഇരിക്കേ, ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഓക്കെ. മണി പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചാലക്കുടിക്കാരൻ രാധയെ കൊണ്ടിരിക്കുന്നത്.
ആ വർഷം തീർച്ചയായിട്ടും എന്നെക്കുറിച്ച് എല്ലാം ചോദിക്കാം, അതിനൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്.
അതെ.
ആ വർക്ക്ഷോപ്പിൽ എൻ്റെ ഓട്ടോറിക്ഷ കയറ്റിയിട്ടിട്ടാണ് ഞാൻ കൊച്ചിൻ കലാഭവനിലേക്ക് ഞാൻ വരുന്നത്. അവിടെ വന്നപ്പോൾ ഫാദർ ആബേൽ അച്ഛൻ പറയുന്നത്, ഇങ്ങനത്തെ യൂണിഫോം ഇട്ടിട്ട് കാക്കി ഡ്രസ്സ് ഇട്ടിട്ട് മിമിക്രി കളിക്കാൻ പറ്റില്ല. അച്ഛൻ്റെ ഒരു ശൈലിയുണ്ട്, ഈ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടിട്ടൊന്നും മിമിക്രി കളിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതൊന്ന് ഈ ഡ്രസ്സൊന്ന് മാറ്റണം. എനിക്കാണെങ്കിൽ അന്ന് ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിവില്ല. ഞാൻ TV വിയിലൂടെ ദാരിദ്ര്യം പറയുമ്പോൾ എന്നെ ശോഭിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ കഥകൾ ഞാൻ പറയുമ്പോൾ മിക്ക ആൾക്കാരും എന്നോട് എന്തിനാ ഈ ദാരിദ്ര്യം പറയണമെന്ന് ചോദിക്കാറുണ്ട്. മറ്റുള്ളവരുടെ ബാക്ക്ഗ്രൗണ്ട് ആരും നോക്കാറില്ലേ സാർ?
പക്ഷെ പറയണ്ടേ മണി, എന്താ കാരണം വെച്ചാൽ മണിയെപ്പോലുള്ള ആൾക്കാരുടെ ജീവിതം ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പിറേഷനാണ്, പ്രചോദനമാണ്. എന്നുവെച്ചാൽ മണിക്ക് ഇങ്ങനെ ആകാമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ?
തീർച്ചയായിട്ടും. ഞാൻ ഈ അമല ക്യാൻസർ ഹോസ്പിറ്റലൊരു ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ക്യാൻസർ വരെ മാറി എന്നുള്ളതാണ് എൻ്റെ നാടൻ പാട്ട് കേട്ടിട്ട്. അദ്ദേഹം പിന്നെ എനിക്ക് ലെറ്റർ എഴുതിയായിരുന്നു, എന്നെ വന്ന് കണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, എനിക്ക് ആകെ കിട്ടിയൊരു സമാധാനം സന്തോഷം എന്ന് പറഞ്ഞ മണിച്ചേട്ടൻ്റെ പാട്ട് ഞാൻ ഹോസ്പിറ്റലിൽ വെക്കും, അത് കേൾക്കും.
മണി, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ല. ഒരു പക്ഷേ ആ വ്യക്തിയുടെ മണിയോട് കാണിച്ച ഒരു തനതായിട്ടുള്ള സ്നേഹം, വാത്സല്യം, അല്ലെ മണി അങ്ങോട്ട് കാണിച്ചൊരു മമത, ഇതായിരിക്കാം ആ രോഗശാന്തിക്ക് അല്ലെങ്കിൽ രോഗ ഈ പറഞ്ഞ പോലെ ഒരു ശമനത്തിന് വഴിവെച്ചത്. പക്ഷെ എന്തായാലും ആ വ്യക്തിക്ക് വേണ്ടി നമുക്കൊരു രണ്ട് വരി അത് പാടിക്കൊണ്ട് നമുക്ക് ഈ ഇന്റർവ്യൂ ആരംഭിക്കുന്നതായിരിക്കും നല്ലത്.
അദ്ദേഹത്തിൻ്റെ രോഗം മാറി എന്ന് പറയുന്ന പാട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ കുറിച്ച് ഞാൻ ചാലക്കുടി അതിരപ്പിള്ളിയിൽ വെച്ച്, അവിടെ ആനക്കയം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒരുപാട് മിന്നാമിനുകൾ ഇങ്ങനെ മരത്തിൻ്റെ അവിടെ ഇങ്ങനെ കൂട് കൂട്ടിയിട്ട് ഇങ്ങനെ, അവിടെ കറണ്ടുമില്ല ഒന്നുമില്ല. അന്ന് രാത്രിയിൽ എൻ്റെ വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ഗർഭിണി പെണ്ണിനെ പ്രസവത്തിന് വേണ്ടിയിട്ട് ലോറിയിൽ കൊണ്ടുവരാണ്. അവരെ വണ്ടിയുടെ ടയറ് പഞ്ചറായി. പഞ്ചറായപ്പോൾ ഞാൻ അവിടെ ഉണ്ട്. ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ വന്നേക്കാം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വണ്ടി ടയറ് പഞ്ചറായി നോക്കണ്ട, എൻ്റെ വണ്ടിയിൽ പോവാം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എൻ്റെ വണ്ടിയിൽ ഞാൻ കൊണ്ടുപോയി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ വെച്ച ആ പെൺകുട്ടി പ്രസവിക്കുകയും ചെയ്തു. ആ കുഞ്ഞിന് ഒരു ആൺകുട്ടി ജനിക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് മണിക്കുട്ടൻ എന്നുള്ള പേര് അവർ ഇടുകയും ചെയ്തു.
ഓ മണി, ഇതൊക്കെ വലിയ അംഗീകാരങ്ങളാണ്.
അന്ന് ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ച് എഴുതിയ പാട്ടാണ് മിന്നാമിനുങ്ങനെ കണ്ടപ്പോൾ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ. ഈ പാട്ടാണ് അദ്ദേഹത്തിന് ഒരു രോഗശാന്തിക്ക് ഇത് കൊടുത്തത്.